Anju തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയ ഇന്റർവ്യൂ ഞാൻ പിടിച്ചു വെച്ച് ചെയ്യിപ്പിക്കുകയാണ് അല്ലേ അഞ്ജു?
ചെറിയ വൈറൽ ഫീവറാണ്.
അതെ, അത്രയും ആത്മാർത്ഥമുണ്ട് കേട്ടോ. വൈറൽ ഫീവറായിട്ടും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി. ഞാൻ ചോദിക്കട്ടെ അഞ്ജു, ഞാൻ എവിടേക്കോ കേട്ടിട്ടുണ്ട് പാട്ടുകാരിയാവാൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല, സത്യമാണോ?
സത്യമാണ്.
അതെന്താ അങ്ങനെ?
എനിക്ക് പാ കുഞ്ഞിലേ തൊട്ടങ്ങനെ പാടാൻ വലിയ ഇൻട്രസ്റ്റ് ഉള്ളൊരു ആളല്ലായിരുന്നു. പാടുമായിരുന്നു. ഇപ്പൊ നമുക്ക് ടാലന്റ് ഉണ്ടാവുന്ന ഒരു കാര്യം, നമുക്കത് ഇഷ്ടപ്പെടുക എന്നുള്ളത് മറ്റൊരു കാര്യമാണല്ലോ.
അതെ അതെ.
അപ്പൊ എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു കുഞ്ഞിലെ പാടാൻ. മെയിൻലി because നമ്മൾ പാട്ടുകാരാകുമ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുമല്ലോ.
ആ
ഇപ്പോൾ കൊച്ചിലെ അത് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം, ആ, ബാക്കി എല്ലാവരെയും സ്കൂളിൽ എന്താ പി ടി പീരീഡൊക്കെ കളിക്കാനൊക്കെ വിടുമ്പോൾ എന്നെ വിടത്തില്ല. എന്നാ കാരണം എല്ലാ ആഴ്ചയും കോമ്പറ്റീഷൻ ആയിരിക്കും.
ആ ആ
അപ്പം ഞാൻ എന്നെ കാണുന്നത് തന്നെ ഒരു എന്താ പറയുക, സ്കൂളിലേക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിട്ടാണ്.
സമ്മാനങ്ങൾ കൊണ്ട്.
അപ്പോൾ പണ്ടത്തെ ഇപ്പോഴൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പണ്ട് യുവജനോത്സവങ്ങൾ മാത്രമല്ല, K C S L, D C L, Balajanasakhya, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പം ഇതിനെല്ലാത്തിനും മത്സരിക്കാൻ വിടും. അപ്പം മിക്ക ആഴ്ചയും മത്സരമാണ്, അതിൻ്റെ പ്രിപ്പറേഷൻ കാണും. അപ്പോൾ ഒന്ന് സ്കൂ ഗെയിംസിൽ ഒരു കാര്യത്തിലും പങ്കെടുക്കാൻ സമ്മതിക്കില്ല, ഡാൻസ് കളിക്കാൻ സമ്മതിക്കില്ല, വേർത്താൽ തലനീര് ഇറങ്ങും, ഐസ്ക്രീം, സ്വീറ്റ്സ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ശബ്ദം.
പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഇതെല്ലാം പഠിപ്പിക്കാൻ മാഷ്മാരുണ്ട്. അപ്പോൾ കുറേ കുറേ ഐറ്റംസ് പങ്കെടുക്കാം. അന്നൊക്കെ ഈ കലാതിലകം മേടിക്കുക എന്നൊക്കെ പറയുന്ന വലിയ സംഭവം. ഞാനങ്ങനെ ഡാൻസ് ചെയ്യത്തില്ലാത്ത ആളായിരുന്നത് കൊണ്ട് നമുക്ക് മറ്റേ വേറെ ഐറ്റംസ് ആയിരിക്കും, സംസ്കൃത പദ്യം, തമിഴ് പദ്യം, അങ്ങനത്തെ കുറേ കഥകളി പദം, ഇങ്ങനത്തെ ഐറ്റംസിൽ മത്സരിച്ചാലേ കലാതിലകം കിട്ടത്തുള്ളൂ.
ഓ അതെ അതെ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സ്കൂൾ വിട്ട് ഞാൻ നാല് മണിക്കായിരുന്നെങ്കിൽ നാല് മണി തൊട്ട് സാറുമാർ റെഡിയാണ് വീട്ടിൽ പഠിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ പാട്ടിനോടുള്ള എന്തെങ്കിലും പാടാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് പോയത് ഇതുകൊണ്ട്, ഈ റെസ്ട്രിക്ഷൻസ് കൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു ഏജ് എത്തിക്കഴിയുമ്പോഴല്ലേ നമ്മൾ റിയലൈസ് ചെയ്യുക. ചിലർക്ക് അതിന് മുന്നേ ഉണ്ടാകും. എനിക്ക് വളരെ ലേറ്റായിട്ടാണ് റിയലൈസേഷൻ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഒരു ഇത്രയും കുറച്ചാളുകൾക്ക് കിട്ടുന്നൊരു കഴിവാണ്, അത് നമ്മൾ ഇത്രയും നാളും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിലാണ് കണ്ടിരുന്നത്. അത് ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നൊരു കാര്യം. അന്ന് ഞാൻ പാട്ട് പഠിക്കാത്തതും, ഞാൻ പാട്ട് പഠിച്ചിരുന്നു, അത് ഈ കോമ്പറ്റീഷൻ ബേസിസിൽ മാത്രമാണ് പഠിച്ചിരുന്നത്.
ഉം ഉം
അതുകൊണ്ട് തന്നെ ഒരു പറ പറച്ചിലൊരു പത്ത് കൊല്ലത്തോളം ഞാൻ കർണാട്ടിക് പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി സി ആർ ടിയുടെ നാഷണൽ ലെവൽ സ്കോളർഷിപ്പ് മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം മറ്റേ ആ എന്താ പറയുക, പുട്ടൂത്തിക്കകത്ത് ഇതിങ്ങനെ നിറച്ചിട്ട് കുത്തിയിടുമ്പോഴുള്ള സംഭവമായിരുന്നു.
ഉം ഉം
പക്ഷെ ഇത് ആ, സ്നേഹിച്ചിതിനെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ള വ്യത്യാസവും മറ്റതും തമ്മിൽ ആനയാടും പോലത്തെ വ്യത്യാസമാണ്.
ആ, എനിക്ക് തോന്നുന്നു മറ്റേ സുജ ശ്വേത ശ്വേതാ മോഹൻ പറഞ്ഞിട്ടുണ്ട്, ആ, ഇങ്ങനെ പണ്ടൊന്നും ശ്വേതയ്ക്ക് പാട്ട് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല അത്രേ. സുജ ചേച്ചി അത് നമ്മളെല്ലാവരും വിചാരിക്കില്ലല്ലോ പാട്ടുകാരുടെ മക്കളെന്ന്.
ഡെഫിനറ്റ്ലി ആ
അപ്പോൾ എത്രയോ കഴിഞ്ഞിട്ടാണ് ബിന്നി ചേച്ചിയുടെ അടുത്തേക്ക് ആ, പഠിക്കണം എന്ന്, എനിക്കൊന്ന് ട്വൽത്തിൽ എന്തോ ആയപ്പോഴാണ് ആ, അങ്ങനെ.
എത്തുന്നത്.
അപ്പം നമുക്ക് നമ്മളിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിധി എന്ന് പറയുന്നത് എന്നായാലും അത് പുറത്തേക്ക് തന്നെ വരിക ചെയ്യും.
അതെ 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 എന്നെ ഇപ്പം ഈ എൽ- ഞാനീ ഏഹ്, നമുക്ക് വരയലോ ഫേറ്റിലൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ വരാനുള്ളതാണെങ്കിൽ വരും, എങ്ങനെയെങ്കിലും വന്നിരിക്കും.
അതെ, വന്നിരിക്കും. അതെ അതെ.